2019-ലാണ് Idukki കല്ലാർകുട്ടി അണക്കെട്ടിൽ ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. KSEB hydel ടൂറിസവും മുതിരപ്പുഴ ടൂറിസം സൊസൈറ്റിയും സഹകരിച്ചായിരുന്നു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ സഞ്ചാരികൾ എത്തിയിരുന്നെങ്കിലും പിന്നീട് പ്രവർത്തനം താളം തെറ്റുകയായിരുന്നു. വിനോദസഞ്ചാര സാധ്യത ഏറെയുള്ള കല്ലാർകുട്ടിയുടെ ടൂറിസം വികസനത്തിന് കരുത്താകുമെന്ന് കരുതിയിരുന്ന പദ്ധതിയാണ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായത്.
കാർഷിക മേഖലയെല്ലാം പതനത്തിലാണിപ്പോൾ. ആകപ്പാടെ ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ടാണ്. വലിയ കൊട്ടിഘോഷിച്ചാണ് Kallarkutty ഡാമിൽ ബോട്ടിംഗ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ ഇന്നതൊന്നുമില്ലാത്ത രീതിയിൽ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നിടത്ത് ആ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത രീതിയിൽ അത് നിലച്ചു പോയിരിക്കുന്നു. എന്താണ് അതിനകത്ത് നടന്നതെന്നുള്ള കാര്യത്തിൽ അന്വേഷണം വേണം. അതുകൊണ്ട് മനോഹരമായ Kallarkutty ഡാമിലൂടെ സഞ്ചാരികൾക്ക് അവരുടെ ആവശ്യാനുസരണം കൺകുളിർക്കെ കാണുവാൻ, കാഴ്ചകൾ കാണുവാനുള്ള ബോട്ടിംഗ് സർവീസ് ഉടൻ തന്നെ ആരംഭിക്കണം. അതിനെന്ത് നടപടിക്രമങ്ങൾ എടുത്താലും വേണ്ടില്ല. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഇവിടെ വസിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ വരുമാനം കിട്ടുന്ന ഒരു വലിയ പദ്ധതിയാണത്. ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള ആ ബോട്ടിംഗ് സർവീസ് ഉടൻ തന്നെ പുനരാരംഭിക്കേണ്ടതായിട്ടുണ്ട്.
ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം നിലച്ചതോടെ പ്രദേശവാസികളും നിരാശയിലാണ്. ഏറെ പ്രതീക്ഷയോടെ തുടങ്ങിയ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.